നവംബർ ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏകദേശം ഉച്ച സമയത്തൊട്ട് എനിക്ക് ഒരു കോള് വരുന്നുണ്ട്. കോളിൽ ഒരു ഹിന്ദിക്കാരനെടുത്തിട്ട് ഫ്രീ ആയിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് എടുത്ത് തരുമോ, അതുപോലെ പൈസ തന്നു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് തരാമോ എന്നൊക്കെ ചോദിച്ച് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ എടുക്കുന്ന ആളല്ല, നിങ്ങൾക്ക് നമ്പർ തെറ്റിപ്പോയെന്ന് പറഞ്ഞ് പല വട്ടം കട്ട് ചെയ്തിട്ട് പുള്ളിക്കാരൻ ഒരുപാട് വട്ടം പിന്നെയും തിരിച്ച് വിളിക്കുന്നുണ്ട്. കാര്യങ്ങൾ തിരക്കിയപ്പോൾ അയാൾ പറയുന്നത് നിങ്ങളൊരു വീഡിയോ കണ്ടു, അതിനകത്ത് ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ ടെസ്റ്റ് ഒന്നും എടുക്കാതെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു തരുമെന്ന് പറയുന്നത് കേട്ടല്ലോ എന്ന് പറഞ്ഞു. ചില സമയത്ത് നമ്മുടെ ടൈറ്റിലൊക്കെ കൊടുക്കുന്നു, വളരെ എളുപ്പത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാമെന്ന് അങ്ങനെയൊക്കെ ടൈറ്റിൽ കൊടുക്കാറുണ്ട്. സംഭവം ഞാൻ കരുതി അതാരോ ഇവർക്ക് കൺവേർട്ട് ചെയ്ത് ഹിന്ദിയിൽ പറഞ്ഞു കൊടുത്തത്, അത് കേട്ടിട്ട് പുള്ളി വിളിക്കുമെന്ന്. ഞാൻ പറഞ്ഞു അങ്ങനൊന്നുമില്ല, വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് മലയാളത്തിലുള്ള സുഹൃത്ത് നിങ്ങളോട് പറഞ്ഞു തന്നതിന് ശേഷം വിളിക്കുക, അതിൽ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. നിങ്ങൾ പ്രൊഫഷണൽ ലൈസൻസും തിയറി ടെസ്റ്റും ഡ്രൈവിംഗ് ടെസ്റ്റും കഴിഞ്ഞിട്ട് മാത്രമേ യു കെയിൽ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുള്ളൂ. എനിക്കും അങ്ങനെ തന്നെയാണ് കിട്ടിയത്. സോ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഹെഡ്ലൈൻ മാത്രം കേൾക്കാതിരിക്കുക എന്ന് പറഞ്ഞു. പിന്നെയും പുള്ളിക്കാരൻ ഒരുപാട് തവണ വിളിക്കുക, ഏഴോ എട്ടോ പത്തോ തവണ വിളിച്ച്. ഞാനെന്തായാലും ബ്ലോക്ക് ചെയ്തില്ല, പക്ഷേ കോൾ എടുക്കാതിരുന്നു, കാരണം ഞാൻ തിരക്കായതുകൊണ്ട്. പിന്നെ ഇന്നും അതുപോലെ തന്നെ രാവിലെ തൊട്ട്, അതായത് ഇരുപത്തിരണ്ട് നവംബറിലും കോളുകൾ വന്നുകൊണ്ടിരുന്നു. സ്വാഭാവികമായിട്ടും കുറേ വട്ടം എടുക്കാതിരുന്നപ്പോഴത്തേക്ക് പുള്ളി എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുകയാണ്, നിങ്ങൾക്കെതിരെ ഞാൻ പോലീസ് കേസ് കൊടുക്കാൻ പോകാം. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടു. എന്താ ഞാൻ വെച്ച് ഫോൺ എടുക്കാത്തതുകൊണ്ടാണെന്ന് കരുതി. പിന്നെ അയാൾ എനിക്ക് ടെക്സ്റ്റ് ചെയ്തു, നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേരുടെ പൈസ പോയെന്നൊക്കെ പറഞ്ഞു. അപ്പം എനിക്കൊരു ഡൗട്ട്, അങ്ങനെ പൈസ പോകേണ്ട കാര്യം എന്താ? പിന്നെ ഞാൻ പുള്ളി പറയുന്ന പോലെ ഫോൺ എടുത്തിട്ട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തിരക്കി. നിങ്ങൾ എന്തോ ഈ പറയുന്നത്, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുക, എവിടെയാണ് വീഡിയോ ഉണ്ട്, ആരുടെ വീഡിയോ ഉണ്ട്, അങ്ങനെ ഓരോ കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ചോദിച്ചപ്പോഴാണ് നിങ്ങളുടെ പേര് രാജീവ് എന്നല്ലേ? ഞാൻ പറയാം എൻ്റെ പേര് രാജീവ് അല്ല, എൻ്റെ പേര് വിപിൻ എന്നാണ്. നിങ്ങൾ യു കെയിൽ എവിടെയാണ്? ഞാൻ യു കെയിലിൻ്റെ അടുത്താണ്. ഓക്കെ, യു കെയിലെ ഒരു വീഡിയോ കണ്ടു, രാജീവ് എന്ന് പറഞ്ഞ ആൾ, അതുപോലെ വാട്സപ്പ് നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നമ്പറിൽ ഞങ്ങൾ ചാറ്റ് ചെയ്തു. ചാറ്റ് ചെയ്തപ്പോൾ എൻ്റെ ഒരുപാട് പേരുടെ പൈസ സുഹൃത്തുക്കളുടെ പോയി. ഇയാൾ ഒരുപാട് പേർക്ക് ഇത് ഷെയർ ചെയ്യുന്നുണ്ടായി. കാര്യം ഈ ഹിന്ദിക്കാരാണ്, Delhi യിൽ നിന്ന് കണ്ട് വന്നതാണ്. ഇപ്പോൾ ഇംഗ്ലീഷിന് അത്ര പോരാ, അതുപോലെ ഡ്രൈവിംഗ് ടെസ്റ്റ് യു കെയിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഇങ്ങനെ നോക്കി എണ്ണൂറ് പൗണ്ട് വെച്ച് ഒരാൾ അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അയച്ചു കൊടുത്ത ബാങ്ക് അക്കൗണ്ട്, അവരുടെ ഡീറ്റെയിൽസ്, അല്ലെങ്കിൽ നിങ്ങൾ കണ്ട വീഡിയോയുടെ അടിയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ, ഇതൊക്കെ നിങ്ങൾക്ക് നോക്കാം, ഞാനല്ല ആൾ. അത് കൂടാതെ തന്നെ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പ്രൊഫൈൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു. ഞാൻ പറഞ്ഞു അതിനകത്ത് നാനൂറിലധികം വീഡിയോസ് കിടപ്പുണ്ട്, ഏകദേശം മുന്നൂറ് വീഡിയോസിൽ എൻ്റെ ഫേ ഫേസ് ഉണ്ട്. അപ്പോൾ ഞാനത് കള്ളത്തരം കാണിക്കേണ്ട ഒരാളാണെങ്കിൽ എൻ്റെ ഫേസ് വെച്ച് വീഡിയോ ചെയ്യേണ്ട ആളില്ല. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോസ് ഓരോന്ന് കേട്ട് നോക്കുമ്പോൾ എൻ്റെ വോയിസ് അതിൽ പ്രധാനമായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല ഒരു വീഡിയോയിലും ഞാൻ ഹിന്ദിയിൽ പറഞ്ഞിട്ടില്ല. സോ ഞാൻ ആളല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പോലീസിൽ പരാതി കൊടുക്കാം, ഈ വീഡിയോ കാണിച്ച് തന്നെ പറയാം, അതല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് പറയാം, അതല്ലെങ്കിൽ ബാങ്കിനെ വിളിച്ച് പറയാം ഇതുപോലെ fraud ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട്, അവർ അതിനുള്ള നടപടികളൊക്കെ എടുക്കും എന്നെല്ലാം ഡീറ്റെയിൽ പറഞ്ഞു കൊടുത്തു. പക്ഷേ പോലീസിൻ്റെ അടുത്ത് പറയുമ്പോഴത്തേക്ക് എന്തിനാണ് ഈ പൈസ എടുത്ത് കൊടുത്തത് എന്ന് ചിലപ്പോൾ പോലീസ് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ചിലപ്പോൾ പറയേണ്ടി വരും ഞാൻ ഇതുപോലെ ഫേക്ക് ലൈസൻസ് എടുക്കാനാണെന്ന്. അങ്ങനെ കേൾക്കുമ്പോൾ തന്നെ ചിലപ്പോൾ പോലീസ് ഇയാൾക്കെതിരെയും കേസെടുക്കാൻ സാധ്യതയുണ്ട്. സോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിക്കുക എന്ന് പറഞ്ഞ് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. പുള്ളിക്കാരൻ ഏകദേശം മനസ്സിലായി. ഞാൻ എൻ്റെ വീഡിയോസ് അയാളെ കണ്ടു. ഞാൻ ആ ഈ പറഞ്ഞ പർട്ടിക്കുലർ വീഡിയോ ഞാൻ അയച്ചു കൊടുത്തു. ആ വീഡിയോ ദേ ഇതായിരുന്നു. ഇതാണ് എൻ്റെ ഹിന്ദിയിൽ പറയുന്ന വീഡിയോ, ആരോ എഡിറ്റ് ചെയ്ത വീഡിയോ ഇതായിരുന്നു.
हेलो दोस्तों, मैं राजीव हूँ। मैं आप लोगों को यह बताने के लिए बहुत उत्साहित हूँ कि आप ब्रायन मैकेंडी से सीधे तौर पर बिना ज़्यादा मेहनत किए यूके ड्राइवर का लाइसेंस कैसे प्राप्त कर सकते हैं। उन्होंने मेरी और मेरे दोस्तों की मदद की है और यह एक सपने के सच होने जैसा है। आप उनसे सीधे व्हाट्सएप प्लस।
അതുപോലെ ഇതിന്റെ ഒറിജിനൽ വീഡിയോ ഇതായിരുന്നു, ദേ ഈ കാണുന്ന മലയാളം വീഡിയോ ആയിരുന്നു.
അതുപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള പ്രോസസ്സും കാര്യങ്ങളും എല്ലാം നമ്മുടെ full video YouTube channel U K Mallu വൈബ്സിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ലൈസൻസ് എടുക്കാൻ പോകുന്ന ആളാണെങ്കിൽ ഫുൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതല്ല നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഒന്ന് ലൈസൻസ് എടുക്കാൻ പോകുന്നവരാണെങ്കിൽ അവർക്ക് സെൻഡ് ആക്കി കൊടുക്കാം.
അപ്പൊ ഈ വീഡിയോ ആണ് ആരോ ബാക്ക്ഗ്രൗണ്ടിലെ സൗണ്ട് മാറ്റി മറ്റൊരാളുടെ വോയിസ് കൊടുത്തിട്ട് വേറൊരു വാട്സപ്പ് നമ്പർ കൊടുത്ത് എത്രയ്ക്കോ പൈസ തട്ടിക്കൊണ്ടുപോയി. സോ നിങ്ങൾക്കും നാളെ ഇതുപോലൊരു പണി കിട്ടാം. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, കണ്ടന്റ് ക്രിയേറ്റേഴ്സും പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഇൻസ്റ്റ വഴിയോ യൂട്യൂബ് വഴിയോ അതുപോലെ ഫേസ്ബുക്ക് വഴിയോ അവരവരുടെ ഫേസ് കാണിച്ചിട്ട് വീഡിയോസ് ഇടുന്നവരും ശ്രദ്ധിക്കുക. നാളെ നിങ്ങളുടെ ഫേസും ഇതുപോലെ മോർഫ് ചെയ്തോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്തോ ബാക്ക്ഗ്രൗണ്ടിൽ വോയിസ് കയറ്റിയോ ഒക്കെ ഇതുപോലെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ തെളിയിക്കാൻ ചിലപ്പോൾ എൻ്റെ കൂട്ട് എളുപ്പം വരണമെന്നില്ല. കാര്യം ഇതിപ്പോൾ ഒരു പൈസ അടിച്ചുകൊണ്ട് പോയ കേസാണ്. അപ്പോൾ നമുക്കറിയാം അവർ ഏത് അക്കൗണ്ടിലോട്ടാണ് പൈസ ഇട്ടത്, അത് പൊക്കിയാൽ മതി. പക്ഷേ നാളെ നിങ്ങളുടെ ഫേസ് വെച്ച് എന്തെങ്കിലും എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനല്ല ഞാനല്ല എന്നൊരു ആയിരം പേരെടുത്ത് പറയേണ്ടി വരും. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ മാക്സിമം ശ്രദ്ധിക്കുക. ഉപയോഗിക്കേണ്ടെന്ന് പറയുന്നില്ല, മാക്സിമം ശ്രദ്ധിക്കുക എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത്. So then bye, thank you. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സിനെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാര്യം ഇങ്ങനൊരു കാര്യം fraud നടക്കുന്നുണ്ട്, മറ്റാരും പോയി പറ്റിക്കപ്പെടാതിരിക്കുക. അതുപോലെ ഹിന്ദി അറിയാവുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഇതൊന്ന് അയച്ചു കൊടുത്തിട്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, മാക്സിമം ശ്രദ്ധിക്കുക. ഹിന്ദിക്കാരും ഇതുപോലെ പൈസ കൊണ്ട് കൊടുക്കാതിരിക്കുക, കാര്യം ഹിന്ദിയാണിത് പറയുന്നത്. Okay then bye, thank you. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.